So good.
Hi, hello, അസ്സാം വലൈക്കും. Welcome back to my channel. ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ്. എനിക്കൊരു സാധനം വാങ്ങാൻ വേണ്ടി സിറ്റി സെൻറ്റർ വരെ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊരു വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. City centre, gift market, Max ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിലുള്ള ആകെയുള്ളൊരു ടാസ്ക് ഈ ഒരു സബ്വേ ആണ്. ചിലപ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ഒരു 5 ദിർഹംസോ 3 ദിർഹംസോ ഒക്കെ കൊടുത്താൽ അവർ ഹെൽപ്പ് ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഹെൽപ്പ് ചോദിക്കണം. അപ്പോൾ അത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പോകലില്ല, എപ്പോഴേലൊക്കെ പോകലുള്ളൂ. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു സാധനം വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഞാൻ സിറ്റി സെൻറ്റർ വരെ വന്നതാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഞാൻ കരുതി എല്ലാ ഷോപ്പിലും ഒന്ന് കയറി ഇറങ്ങാമെന്ന്. ഫസ്റ്റ് എനിക്ക് എന്താ വാങ്ങാനുള്ളത് വെച്ചാൽ ഇക്കാക്കൊരു ചെരുപ്പാണ്. അത് ഇവിടുത്തെ ഒരു ഷോപ്പിൽ മുമ്പ് കണ്ടു വെച്ചിട്ടുണ്ട്. മുമ്പ് കണ്ടു വെച്ചതല്ല, എൻ്റെ റൂംമേറ്റ് വാങ്ങിയിട്ട് ഇക്കാക്കത് കണ്ട് ഇഷ്ടമായി. അപ്പോൾ അത് ഇവിടുന്ന് വാങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വാങ്ങാൻ വന്നതാണ്. R&B എന്നാട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അവൾ പറഞ്ഞത് അത് മാക്സിൻ്റെ അടുത്തായിട്ടാണെന്നാണ്. പക്ഷെ ഞാൻ ഈ ഒരു ഫ്ലോർ മൊത്തം തിരഞ്ഞു, അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ തിരയുന്ന ഇടയ്ക്ക് ഞാൻ ഇതാ ഈ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് ഈ ഷോപ്പ് കണ്ട്. അപ്പോൾ ഞാൻ അവിടെ കയറി എല്ലായിടത്തൊന്ന് നോക്കി. ഇപ്പോൾ ഓഫറിലുണ്ട്, 25, 30 ദിർഹംസൊക്കെ ഉണ്ട്. വെറുതെ നോക്കി, എനിക്കറിയാം ഞാൻ വാങ്ങൂലാന്ന്. വെറുതെ അവിടെ പോയപ്പോൾ നോക്കിയതാണ്. എനിക്കിഷ്ടമാണ്, ഒന്നും വാങ്ങിയില്ലെങ്കിലും എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങാൻ എനിക്കിഷ്ടമാണ്. ഇവിടുന്ന് ഞാൻ മുമ്പൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളിയാണ്. ലോഷനായാലും എല്ലാ പെർഫ്യൂം ആയാലും നല്ലോണം ലാസ്റ്റ് ചെയ്യും.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ അവിടെ ഉള്ളൊരു സെക്യൂരിറ്റിനോട് ഞാൻ ചോദിച്ചു R&B എവിടെയാണെന്ന്. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം കേട്ടോ. അവിടെയാണ് ആ ചെരുപ്പുള്ളത്. അപ്പം അത് വാങ്ങണം, ഫസ്റ്റ് അത് വാങ്ങണം, അതന്നെ മെയിനായിട്ട് വാങ്ങാനുള്ളൂ. പിന്നെ നൂറ്റാണ്ടിലൊക്കെയാണ് ഞാൻ ഈ ഒരു ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ ഷോപ്പിലൊക്കെ കറങ്ങാന്ന്. അപ്പോൾ ഇവിടെ നിന്നാണ് ചെരുപ്പ് എടുക്കാനുള്ളത്. അങ്ങനെ ചെരുപ്പ് കിട്ടി. ഇതാട്ടോ, ഇതാണ് കണ്ടു വെച്ച ചെരുപ്പ്. ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഷോപ്പിൽ കയറണത്. അഫോർഡബിളും ആണ്, എന്നാലും നല്ല സാധനങ്ങളുമുണ്ട്, നല്ല ഡ്രസ്സുകളുണ്ട്. ഈ ഒരു ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ എഴുതി വെച്ചത് 10, 20, 30 ദിർഹംസിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ്. ഭയങ്കര അഫോർഡബിളാണ് കേട്ടോ. ഞാൻ മുമ്പൊന്നും അത് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വേറെ ഒരു ഷോപ്പ് കയറി നോക്കി. ഇത് എന്തോ ഐഡിയാസ്, ഈ ബ്രാൻഡ്സ് ഫോർ ലെസിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്. ഇതെനിക്ക് തോന്നുന്നത് പുതിയത് തുടങ്ങിയതാണ്, ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, എനിക്കറിയില്ല. നല്ല അടിപൊളി ചുരിദാർ കളക്ഷൻസ് ഉണ്ട്. എന്നാൽ നല്ല എക്സ്പെൻസീവാണ്. ഒരു 200 സംതിങ് ഒക്കെ എല്ലാത്തിനും റേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ മെറ്റീരിയലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെ കറങ്ങി ഞാൻ ഇറങ്ങി, അവിടുന്ന് പുറത്തിറങ്ങി. പിന്നെ റൂമിലേക്ക് പോണ വഴിക്ക് കുറച്ച് വേറെ ഷോപ്പിലും കയറി. പിന്നെ എനിക്ക് ഗ്രോസറീസ് കുറച്ച് എടുക്കാണ്ടായി, അതൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.